ഇന്ന് ഒരു വിളക്ക് ശേഖരത്തിൻ്റെ മുന്നിലാണുള്ളത്. വിളക്ക് ശേഖരം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏക ലാമ്പ് മ്യൂസിയം, അതിങ്ങ് കോഴിക്കോട് പുതിയങ്ങാടിയിലാണ്. ദീപാഞ്ജലി ലാമ്പ് മ്യൂസിയത്തിൻ്റെ വിശേഷങ്ങൾ അറിയാം.
ഞാൻ ലൈറ്റ് ഹൗസിൽ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ ലൈറ്റ് ഹൗസിന് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി കുറേയേറെ റിസർച്ച് ചെയ്തു. 12 പുസ്തകങ്ങൾ എഴുതി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ അവർക്ക് വേണ്ടി മ്യൂസിയങ്ങൾ ക്യൂറേറ്റ് ചെയ്തു. അപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ഹാർട്ടാണ് വിളക്ക് എന്ന് പറയുന്നത്. അങ്ങനെ വിളക്കുകളെ പറ്റി എനിക്ക് പഠിക്കേണ്ടി വന്നതാണ്. അങ്ങനെ പഠിച്ചപ്പോൾ അതിനകത്ത് വെറൈറ്റീസ് വന്നു. അത് കഴിഞ്ഞ് മണ്ണെണ്ണ വരുന്നതിൻ്റെ മുന്നേയുള്ള വിളക്കുകളൊക്കെ പഠിച്ചു. അങ്ങനെ ഇത് ഒരു തമാശയ്ക്ക് വേണ്ടി കുറേ വിളക്കുകൾ അന്ന് പല ഭാഗത്തുനിന്നായിട്ട് കളക്ട് ചെയ്തു. കാരണം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണെന്നുള്ളത് തോന്നിയുകൊണ്ട് പല ഭാഗത്തുനിന്നായിട്ട് കുറേ വിളക്കുകൾ കളക്ട് ചെയ്തു. പിന്നെയാണ് എനിക്ക് തോന്നിയത് നമ്മളുടെ ഇന്ത്യയിലെ പാരമ്പര്യ വിളക്കുകൾ അതിൻ്റെ ഒരു കളക്ഷൻ കാണുന്നില്ല. അത് എങ്ങനെ ഇവോൾവ് ചെയ്തു, അതിൻ്റെ എവല്യൂഷൻ ആരും പഠിച്ചതായിട്ട് കണ്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഒരു അത് റിട്ടയർമെൻറ്റിന് ശേഷം 8 വർഷമായിട്ട് ഞാൻ അതിനെപ്പറ്റി ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും നേപ്പാളിലും ശ്രീലങ്കയിലൊക്കെ വിളക്കുകളെടുത്തെല്ലാം പോയി. ഗോത്തിക് റിവൈവൽ ലാന്റേൺ എന്ന് പറയും. കാരണം 12-ാം നൂറ്റാണ്ടിൽ ഗോത്തിക് സ്റ്റൈൽ പള്ളികൾ ഉണ്ടാക്കിയപ്പോൾ അത് അലങ്കരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് വിളക്കാണ്. അപ്പോൾ യൂറോപ്പിൽ അതിന് മെഴുകുതിരികൾ കൊടുത്തപ്പോൾ ഇവിടേക്ക് വന്നത് അതിന് എണ്ണ വിളക്കായിട്ട് മാറ്റി. അതെല്ലാം യൂറോപ്പിൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഈ രണ്ട് വിളക്കും. ചിലപ്പോൾ നമ്മൾ വിളക്കുകൾ ഇവോൾവ് ചെയ്തത് പറഞ്ഞാൽ ആളുകൾക്ക് പെട്ടെന്ന് വിശ്വാസം വരില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെയൊക്കെ സാമ്പിൾസ് കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കളക്ട് ചെയ്തു. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കുറേ പരിചയപ്പെട്ട ആളുകളിൽ നിന്ന് കൂടെ കുറേ കളക്ട് ചെയ്തു. അപ്പം അങ്ങനെ നമ്മളുടെ ഇന്ത്യയിലെ എണ്ണ വിളക്കുകൾ എങ്ങനെ ഇവോൾവ് ചെയ്തു, എങ്ങനെ മാറിയത്, അത് മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിൽ നമ്മളെ ഇസ്ലാമിക് ഇൻവേഷൻ മാറ്റിയിട്ടുണ്ട്, യൂറോപ്യൻ ഇൻവേഷൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ മാറ്റങ്ങളുണ്ട്. അത് കൂടാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ തനത് വിളക്കുകൾ ഉണ്ട്, നമ്മളുടെ കേരളത്തിൻ്റേതായ വിളക്കുകൾ, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ്റെതായിട്ട് വിളക്കുകൾ, അങ്ങനെ പല തനത് വിളക്കുകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു വലിയ ക്രോസ് സെക്ഷൻ. അപ്പോൾ അതങ്ങനെയാണ് ഒരു. അപ്പോൾ അത് കഴിഞ്ഞ് കളക്ട് ചെയ്ത് കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നി ഇതും വെറുതെ വീട്ടിനകത്ത് പെട്ടിയിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് കാണിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ദീപാഞ്ജലി ലാമ്പ് മ്യൂസിയം എന്ന പേരിൽ കോഴിക്കോട് സംരംഭം തുടങ്ങിയത്. അപ്പോൾ ഇവിടെ സ്ഥല സൗകര്യം കാര്യമായിട്ടുണ്ട്, കുറവ്, സ്ഥല സൗകര്യത്തിന് കുറവ് കാര്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറഞ്ഞ ആളുകളെ ആദ്യം ഫോൺ ചെയ്ത് പറയുന്ന ആളുകളെ കഴിയുന്നതും എടുക്കുക എന്നുള്ളതാണ് ഒരു പോളിസി. പിന്നെ ചിലപ്പോൾ ഞാൻ ഈ റിസർച്ച് ഇപ്പോഴും തുടരുന്നുണ്ട് പല ഭാഗത്തായിട്ട്. അപ്പോൾ അതിൻ്റെ യാത്രകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്നവർക്ക്, നേരത്തെ വിളിച്ച് വരുന്നവർക്ക് കാണിക്കാം എന്നുള്ളൊരു നിലയിലാണ് നിൽക്കുന്നത്. കഥകളിയിൽ ഇന്ന് ഫ്ലഡ് ലൈറ്റിലാണ് കഥകളി കളിക്കുന്നത്. പണ്ട് ഒരു വിളക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒറ്റ തിരി. കേരളത്തിൽ വന്ന സമയത്ത് ആദ്യം ആളുകൾ നിലവിളക്കിലൊക്കെ മണ്ണെണ്ണ ഒഴിച്ചപ്പോൾ അത് കംപ്ലീറ്റ് പാളി നാശമായി. അപ്പോൾ കൺട്രോൾഡ് ആയിക്കൊണ്ടുള്ള ഓണം വിക്കിലേക്ക് മണ്ണെണ്ണ കയറാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയാണ് ഈ ഡബിൾ വിക്ക് ലാമ്പ്. പക്ഷെ മണ്ണെണ്ണ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വിളക്കുകളാണത് കാര്യമായിട്ട്. ഇത് ആന്ധ്രയിൽ നിന്ന് വന്ന വിളക്കാണ്. ഇതിന്റെ ഈ ഡെപ്ത്, സമ്പിന്റെ ഡെപ്ത് കൂടുതലുള്ളത് എപ്പോഴും ആന്ധ്രയായിരിക്കും. ആന്ധ്രക്കാരുടെ പഴയകാല നിലവിളക്കാണ്. പണ്ട് ഇവിടെ ഒന്നിനും തിരിച്ചാലില്ലായിരുന്നു. ഇതിപ്പോ ആന്ധ്രയിൽ നിന്ന് പഴയകാല നിലവിളക്കാണ്, തിരിച്ചാലുകളില്ലാത്തത്.
വിളക്കിന്റെ പാരമ്പര്യത്തിനും അതിന്റെ ചരിത്രത്തിനുമൊക്കെ ഇത്ര പഴക്കമുണ്ടെന്ന് താങ്കളൊരു കണ്ടെത്തലിൽ മനസ്സിലായത്. കാരണം പണ്ട് നമ്മൾ എന്താ പറയണ്ടേ, കല്ലൊരച്ചിട്ട് തീ ഉണ്ടാക്കുന്ന കാലത്ത് അങ്ങനെയാണെന്നൊക്കെയാ പറഞ്ഞത്. അതിൻ്റെ ശേഷം ഈ വിളക്കിലേക്കൊക്കെ വന്നതിൻ്റെ ഒരു ചരിത്രം ആര് എന്ന് ചോദിച്ചാൽ എന്താ അതിന്റെ കണ്ടെത്തല്?
അല്ല, കണ്ടെത്തലെന്ന് പറഞ്ഞാൽ വിളക്കുകളെന്ന് പറഞ്ഞാൽ ആദ്യം വന്നത് നമ്മൾ തീക്കുണ്ടങ്ങളാണ്. ആ തീക്കുണ്ടങ്ങളിൽ നിന്നാണ് വിളക്കുകളൊക്കെ വരുന്നത്. പിന്നെ പഞ്ചഭൂതങ്ങളിൽ അഗ്നിയെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ദൈവം മനുഷ്യന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒരു ജീവിക്കും കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ഉദ്ഘാടനം അല്ലെങ്കിൽ സത്കർമ്മം ചെയ്യുമ്പം ഒരു വിളക്ക് കൊളുത്തിയിട്ട് അല്ലെങ്കിൽ അഗ്നി കൊളുത്തിയിട്ട് ചെയ്യുന്നത്. അത് അവൻ്റെ ഒരു ദുരഭിമാനമാണ്. ഞങ്ങൾക്കേ ഉള്ളൂ മനുഷ്യന്, മനുഷ്യന് ദൈവം തന്ന പ്രത്യേക സ്ഥാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് സത്യത്തിൽ ദൈവവും മനുഷ്യനുമായിട്ടുള്ളൊരു കണക്ഷനാണ്. അല്ലാതെ അതിന് മതപരമായിട്ട് ഒരു ബന്ധവുമില്ല. ദൈവം കൊടുത്തിരിക്കുന്ന ആ ഒരു കഴിവ് ഇത് ഞങ്ങൾക്ക് മാത്രം തന്നാണ് എന്ന് അവൻ അത് അഭിമാനത്തോടെ കാണിക്കുകയാണ്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ വിളക്ക് ഇത് സൂര്യചന്ദ്ര വിളക്കാണ്. ഒരു ഭാഗത്ത് ഫുൾ റൗണ്ട് കാണുന്ന സൂര്യനും ആ ചന്ദ്രക്കൽ ചന്ദ്രനുമാണ്. അതിന്റെ നടുക്ക് വെച്ചിരിക്കുന്ന ഒരു കതിരടയാളമാണ്. ഈ കതിരടയാളം തന്നെ അഗ്രികൾച്ചർ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അന്ന് ഈ ലക്ഷ്മി ഗണപതിക്ക് വരുന്നതിന് മുന്നേ സൂര്യചന്ദ്രനായിരുന്നു ആളുകൾ ആരാധിച്ചിരുന്നത്, സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്നത്. സൂര്യചന്ദ്രന്മാർ വിളക്ക് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് ഇവിടെ പ്രീച്ചിങ്ങിന് വന്ന പാതിരിമാർ ആ സൂര്യചന്ദ്രനെ ഒഴിവാക്കിയിട്ട് കുരിശാണ് വെച്ചിരുന്നത്. പിന്നീട് അത് അവർക്ക് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഭക്തർക്ക് ആ സൂര്യനും ചന്ദ്രനെയും അവിടെ തന്നെ വെക്കാൻ വേണ്ടിയുള്ള പെർമിഷൻ കൊടുക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സൂര്യനും ചന്ദ്രനെയും കുരിശടയാളവും കാണാം. ഇവിടെ കണ്ടത് മദർ ഓഫ് ഗോഡ്, ക്രിസ്ത്യൻ പണ്ട് വീടുകളിൽ ഉപയോഗിച്ചിരുന്നതാണ്. മെഴുകുതിരി അല്ലാതെ ഉപയോഗിക്കുന്നതായത് മദർ ഓഫ് ഗോഡ്, ഇത് യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോഴത്തെ നിങ്ങൾക്ക് ലക്ഷ്മി വിളക്ക് കാണാം, ഗജലക്ഷ്മി എന്ന് പറയും. രണ്ട് ഭാഗത്ത് രണ്ട് ആനകളായിക്കൊണ്ട്.
യെസ്.
പക്ഷെ എവിടെയും കാണാത്തൊരു വിളക്കാണ് ഇത്, രാവണന്റെ വിളക്ക്.
ആഹാ.
ഇത് 10 തിരിയും 10 തലയുമാണ്.
മറ്റുള്ള വിശേഷ ബുദ്ധിയില്ലാത്തങ്ങളൊക്കെ പേടിച്ചോടുകയല്ലേ ചെയ്യുക.
അതെ, അത് ഏത് എത്ര വലിയ ആനയായാലും സിംഹമായാലും കടുവയായാലും ഈ പന്തം കണ്ടാൽ ഓടും, തീ കണ്ടാൽ ഓടും. അപ്പം അവർക്ക് ഈ ഗുഹയിൽ ജീവിച്ചിരുന്ന കാലത്ത് അവർ കുക്ക് ചെയ്യുന്നില്ലായിരുന്നു ആദ്യ മനുഷ്യൻ. പിന്നെ രാത്രി നമുക്ക് കിടന്നുറങ്ങും. പക്ഷെ അവർക്ക് തീ അത്യാവശ്യമായിരുന്നു. പെട്ടെന്ന് രാത്രിയിലൊരു മൃഗം വന്നു കഴിഞ്ഞാൽ ഓടിക്കണ്ടേ. അപ്പം അങ്ങനെ തീ സൂക്ഷിക്കാനുള്ള ഒരു ഇടമായിട്ടാണ് അവർ വിളക്കുകൾ കൊണ്ടുവന്നത്, കിടാവിളക്കുകൾ. അപ്പോൾ ഏത് സമയത്തും നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും തീ ഹാൻഡിയായിട്ട് അവിടെ അവർ താമസിക്കുന്ന ഗുഹയിലോ അല്ല പിന്നീട് വന്ന വീടുകളിലോ എവിടെയാണെങ്കിലും ഹാൻഡിയായിട്ട് വേണം എന്നുള്ളൊരു മനുഷ്യൻ്റെ ഒരു ചിന്താഗതിയാണ് നമ്മൾ വിളക്കുകളിലേക്ക് നയിച്ചത്. അപ്പോൾ ആദ്യം വെളിച്ചം കാണാൻ വേണ്ടി നമ്മൾ പന്തങ്ങളാണ് ഉപയോഗിച്ചത്. പന്തങ്ങൾ റീജിയണലായിട്ട് വരുന്ന ഇവിടെ കേരളത്തിലൊക്കെ ഓലച്ചൂട്ട് എന്ന് പറയും. അപ്പോൾ അതുപോലെ പല പല സംവിധാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വിളക്കുകൾ പിന്നീട് നമ്മൾ സ്ഥിരമായിട്ട് വീടുകളിൽ താമസിക്കാനൊക്കെ ഉള്ള സമയത്ത് പന്തങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്റ്റാൻഡുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പന്തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിക്കണം. അപ്പോൾ ആ എണ്ണ ഒഴിക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് താഴെ ടാങ്കോട് കൂടെ എണ്ണ തിരികളിലൊക്കെ അനായാസം എത്തുന്ന സംവിധാനം ഉണ്ടാക്കി വിളക്കുകളിലൊക്കെ നമ്മൾ മാറിയത്. ഈ പന്തങ്ങൾ വൈകിട്ട് എണ്ണ ഒഴിച്ച് തെളിച്ച് ഇതുപോലത്തെ സ്റ്റാൻഡുകൾ ഇടുക ചെയ്യുക. അപ്പൊ അതിനുവേണ്ടി കോട്ടകളിലും കൊട്ടാരത്തിലൊക്കെ ഇതുപോലെ സംവിധാനങ്ങളുണ്ടാവും. വൈകുന്നേരം എണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചിട്ട് ഇതിനകത്തേക്ക് ഇടുക. ഇത് പന്തങ്ങൾ. ഈ പന്തത്തിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ആന്ധ്രയിലെ ശ്രീകാകുളം ജില്ലയിലാണ് ഞാൻ ഈ സാധനം കണ്ടിട്ടുള്ളത്. അവിടെയുള്ള ശ്രീകൂർമ്മം ക്ഷേത്രത്തില് 5 വർഷം കൂടുമ്പോൾ പുതിയ ആളുകൾ ഭക്തരിങ്ങനെ ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഈ പന്തം കത്തിച്ച് ഇത് വെച്ചുകൊണ്ടുള്ള ഒരു വൈൽഡ് ഡാൻസ് ഉണ്ട്. ഈ നമ്മളുടെ ചിലമ്പിന്റെയും അരപ്പട്ടയുടെ ഒക്കെ മ്യൂസിക്.
10,000 എണ്ണമറ്റ ഈ ഇലക്ട്രിക്കൽ വെറൈറ്റികൾ വന്നിട്ടും നമ്മുടെ വിളക്കുകൾക്കൊരു സ്ഥാനം ഇപ്പോഴില്ലേ?
അല്ല, വിളക്കുകളുടെ സ്ഥാനം ഞാൻ പറഞ്ഞ ദൈവവും മനുഷ്യനായിട്ടുള്ള ഒരു കണക്ഷനാണ് അവിടെ.
കാരണം ദൈവവും മനുഷ്യനായിട്ടുള്ള കണക്ഷനാണ്. നിങ്ങൾക്ക് ഒരു ഇന്ധനം കിട്ടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കത്തിക്കാം. അത് വിറകായാലും ശരി, എണ്ണയായാലും ശരി, ഇലകളായാലും ശരി. പക്ഷേ LEDക്ക് ഇലക്ട്രിസിറ്റി വേണം, അത് സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം വേണം. ഇപ്പോൾ സോളാർ ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ പോലും അത് അത്യാവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ ബാറ്ററീസ് വേണ്ടേ, അത് കൊണ്ടു നടക്കണ്ടേ. പക്ഷെ പ്രകൃതിയിൽ കിട്ടുന്ന സാധനങ്ങൾ പെട്ടെന്ന് ഉപയോഗിക്കാമല്ലോ.
അപ്പൊ താങ്കളിലേക്ക് ഇത് എത്തിപ്പെട്ടത് എവിടെ നിന്നൊക്കെയാ?
അല്ല, ഞാൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള വിളക്കുകളും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവിടെ. കാരണം നമ്മൾ കേരളത്തിൻ്റെതും സമൂഹത്തെ സൗത്ത് ഇന്ത്യയുടെയും നോർത്ത് ഇന്ത്യയുടെയും അത് കഴിഞ്ഞിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ടർക്കിഷ്, ശരിക്കും പറഞ്ഞാൽ ഓട്ടോമൻ ആളുകളാണ്. നമ്മളിവിടെ ഇരുമ്പിൻ്റെ വിളക്ക് ഉപയോഗിച്ചിരുന്ന കാലത്ത് അവർ നല്ല പിച്ചളയിൽ ആകർഷകമായ രൂപങ്ങളിൽ വിളക്കുണ്ടാക്കിയത് ഒട്ടോമൻ കലാകാരന്മാരാണ്. അപ്പോൾ അവരുടെ ഒറിജിനൽ വിളക്കുകൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കാരണം അത് ചിലപ്പോഴൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പേർഷ്യൻ വിളക്കുകളും അതിൻ്റെ മുമ്പുണ്ടായിരുന്ന മറ്റ് അഫ്ഗാൻ ഇസ്ലാമികളുടെ വിളക്കുകളൊക്കെ നമ്മളെ പലതരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ തനതായ തിരക്കുകൾ അത് നിങ്ങൾക്കിവിടെ കാണാം. ആ ചെറിയ വിളക്കാണ് ഇവിടെയുള്ള ഏറ്റവും പഴക്കം കൂടിയത്. 2000 കൊല്ലത്തിലധികം പഴക്കമുണ്ട്. അതിനകത്ത് പഴയ റോമ സാമ്രാജ്യത്തിലെ ഹെർമിസ് ദേവൻ്റെ തലയാണ് അതിനകത്ത് ആലേഖനം ചെയ്തിട്ടുള്ളത്. ഇത് ബാബർ ഇവിടെ വന്നപ്പോൾ കണ്ട വിളക്കാണ്. ബാബർ നാമ തന്നെ ബാബറിന്റെ ജീവിതത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള വിളക്കാണത്. കാരണം ഈ മുക്കാലിലുള്ള പിച്ചള വിളക്ക് അത് അതിന്റെ മുന്നേ വന്ന അഫ്ഗാനികൾ കൊണ്ടുവന്ന അറിവ്. കുലവിളക്കാണ്. ഇതിങ്ങനെ മാങ്ങയൊക്കെ തൂങ്ങിക്കിടക്കുന്ന പോലെ കൊലകൊലയായി തൂങ്ങിക്കുന്നുണ്ട് കൊലവിളക്ക്. ഇത് ക്ഷേത്രങ്ങളിലെ മിക്കവാറും കാവുകളിലൊക്കെയാണ് ഇത് കൂടുതലായി കണ്ടിരുന്നത്. നമ്മൾ വിളക്കുകളുടെ തിരി ഇപ്പോൾ പല കോൺട്രവേഴ്സീസുണ്ട്. ശരിക്കും പണ്ട് 11-ാം നൂറ്റാണ്ടിൽ മരീചി മാഷ് പറഞ്ഞിരിക്കുന്നത് 1, 4, 8 തിരികളാണ് ആപ്റ്റ്. ഒന്ന് ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക്, 4 മുറിയിട്ട് 4 വശത്തേക്കും വരാൻ വേണ്ടിക്കൊണ്ട്, പിന്നെ അതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് 8. പറയുമ്പോൾ മണ്ണെണ്ണ വിളക്കുകളാണ് പല ആവശ്യത്തിന് ഉപയോഗിച്ചാൽ.
ആ
നമ്മൾ റാന്തൽ എന്ന് പറയുന്ന ഹരിക്കാൻ ലാൻഡ് കാണാം, അല്ലാത്ത പലതരം വിളക്കുകൾ കാണാം. ഈ ഒരു വിളക്കുണ്ട്. ഇതിന്റെ പ്രത്യേകത നിങ്ങളിൽ ഇത് ഹാളിൽ തൂക്കിയിടുന്ന വിളക്കാണ്. ഇത് താഴ്ത്തിയിട്ട് നമുക്ക് തിരി അഡ്ജസ്റ്റ് ചെയ്യാം.
ഓ ഓ
മുകളിൽ അതിന് മുകളിൽ കൗണ്ടർ വെയിറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു സൗകര്യമുള്ള വിളക്കാണ്. ഇത് ഹാളുകളിൽ ഇങ്ങനെ മേലെ തൂക്കിയിടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വിളക്ക്. സാധാരണ മണ്ണെണ്ണ തിരി വിളക്ക്, എല്ലാ തിരികളും മുകളിലേക്ക് വന്നാൽ ഇത് താഴേക്ക് കത്തുന്ന സാധനമാണ്. ഇത് റെയിൽവേ പ്ലാറ്റ്ഫോമിലൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. 1932 ആദ്യമായിട്ട് കാറിൽ ഹെഡ്ലൈറ്റ് ഇലക്ട്രിക് ലൈറ്റ് വരുന്നത്. അതുവരെ എല്ലാ കാറിലും മണ്ണെണ്ണ വിളക്ക്, മെഴുകുതിരി അല്ലെങ്കിൽ കാർബൈഡ് വിളക്ക് ഇതായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ഈ മാടമ്പി വിളക്കിന് എന്തെങ്കിലും പേരായിട്ട് ബന്ധമുണ്ടോ?
അങ്ങനെയുള്ളതിൽ അറിയില്ല. പക്ഷെ മാടമ്പി വിളക്ക് വളരെ നമ്മുടെ കേരളത്തിന്റെ ഒരു പഴയ പുരാതനമായ തനത് വിളക്കാണത് മാടമ്പി വിളക്ക്. അതിന് തിരിച്ചാലുണ്ടാവില്ല. മുകളിൽ പണ്ട് ഇരുമ്പ് തട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് പിച്ചള വില കുറഞ്ഞു വന്നായിട്ട് പിച്ചളയുടെ തട്ടായി.